എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതൊരു ഇതായിട്ട് വരുമ്പോഴത്തേക്ക് തേങ്ങാ കൊത്തും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കരിയേപ്പില ഇട്ട് കൊടുക്കാമേ. അതിനുശേഷം പെരുംജീരകം ഇട്ട് കൊടുക്കാമേ. അതൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള സവാള അതിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നല്ല മണം വരും. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് വശത്താം. കക്കയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാമേ. അതിരുന്ന് വേവട്ടെ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, തക്കാളി എല്ലാം കൂടെ ഇട്ട് നന്നായി പുരട്ടിയെടുക്കുക. മസാലയും കൂടെ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ.